ഉണ്ടാവും പോണേന്നുള്ളത്. അതായത് പലരും വായ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണേ. കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ അറിയണ ആൾക്കാര് കുറച്ച് പേരൊന്നല്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പാറ്റേൺ നേരത്തെ കണ്ടിട്ടുണ്ട്.
ഫോർ എലിസബത്ത് എന്ന് എല്ലാവരും ഒന്ന് കൊടുത്തിട്ട് നിങ്ങൾ വീഡിയോ അങ്ങോട്ട് കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, കമൻറ്റ് കൊടുക്കുക, നിങ്ങൾക്ക് പരമാവധി ഷെയർ. എലിസബത്ത്, എലിസബത്തിനെ അറിയാത്തവരാരും ഇല്ലല്ലോ. ബാല, എലിസബത്ത്, ബാല, അമൃത, ബാല, ഇപ്പൊ കോകില, ഇതാണ്. ഓക്കെ, അപ്പം എലിസബത്ത് ഇന്നലെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആറ് മിനിറ്റ് വീഡിയോ ആണ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, കേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും പിന്നെ കുറെ കാര്യങ്ങൾ അവർക്ക് പറയാനൊന്നും പറ്റുന്നില്ല എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ഇന്നലെ ബാല സുടുസുടു ബോണ്ടായിട്ടും വന്നിട്ടുണ്ട്. ഓക്കെ, സത്യം പറഞ്ഞപ്പോ കോമഡി ആയിക്കൊണ്ടിരിക്കും ഓരോ കാര്യങ്ങളൊക്കെ. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഇത്. അതായത് എലിസബത്തിന് ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളായപ്പോഴാണ് അണ്ണൻ്റെ എൻട്രി. ഏതണ്ണൻ? ചെകുത്താൻ്റെ എൻട്രി. അവൻ എന്നെടുത്ത് കാലെടുത്ത് വെച്ചോ അന്ന് ദേ കിടക്കുന്നു. ഈ പെണ്ണിനുള്ള സപ്പോർട്ടും കൂടെ പോയി. എൻ്റെ ചെകുത്താണണ്ണൻ്റെ പേരും പറഞ്ഞ് ഇവിടെ കരയാൻ തുടങ്ങിയപ്പോഴും അതും കഷ്ടകാലമാകാൻ തുടങ്ങുകയും ചെയ്തു. ഓക്കെ, ഇപ്പം ബാല വീണ്ടും കയറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. സുടു സുടു ബോണ്ട. ഇപ്പൊ വീണ്ടും ബാലയുടെ വീഡിയോ അപ്ലോഡായി. ബാല ഓരോ ആൾക്കാർ വീഡിയോസ് കാണാൻ തുടങ്ങുന്നു, പോസിറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനിയെങ്കിലും സുടു സുടു ബോണ്ടയായിട്ടൊക്കെ പോകാൻ ആൾക്കാർ പറയുന്നത്. ഓക്കെ, എന്നാലും എലിസബത്ത് വന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഞാനിവിടെ വെക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, എന്തായാലും ലൈക്ക് ചെയ്തേക്കുക. വീഡിയോയിലോട്ട് പോവാം.
ഹായ്, എലിസബത്താണ്. ആക്ച്വലി സേഫാണ് ഇതുവരെ. പിന്നെ എല്ലാവരും ഫേസ് കാണിച്ചിട്ടുള്ള വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞല്ലോ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് നേരിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ വിചാരിക്കണ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വിചാരിക്കണ ഈ കാര്യങ്ങളിൽ ഞാനിപ്പോൾ കുറേ വീഡിയോകളൊക്കെ ഇട്ടുമല്ലോ, ആ വീഡിയോകളിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണു. അതിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്യണു. അതുപോലെ തന്നെ ചില കാര്യങ്ങൾ നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നൊന്നും അറിയില്ല, അത് കുറച്ച് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് അറിയുള്ളൂ. പിന്നെ ഈ സേഫ് ആണോ എന്നുള്ള വീഡിയോ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് തന്നെ ഡൗട്ടാണ് എന്താ ഉണ്ടാവും പോണേ എന്നുള്ളത്. അതായത് പലരും വായ അടുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കണേ. കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഇതൊക്കെ അറിയണ ആൾക്കാര് കുറച്ച് പേരൊന്നല്ല. പിന്നെ
ആരാ ഈ വായടപ്പിക്കുന്നേ? അതെന്താ അത് പറഞ്ഞുകൂടെ നിങ്ങൾക്ക്? ആരാ ഈ കുറേ പേര് വായടപ്പിക്കുന്നേ? നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, എന്തായാലും ഇവിടെ ഏറ്റവും കൂടുതൽ വിഷയം എന്ന് പറയുന്നത് ബാല എന്ന് പറഞ്ഞൊരു കഥാപാത്രമാണ്. അദ്ദേഹം ഈ പറയുന്ന ഇപ്പം നിങ്ങളുടെ കാര്യത്തിലൊന്നും വലുതായിട്ട് ഇടപെടാനും വരത്തില്ല. കാരണം വന്നാൽ അയാൾക്ക് പണി കിട്ടുമെന്നറിയാം. ഇപ്പം നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളെ മൂന്നാല് വട്ടം വണ്ടി കൊണ്ടിടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ബാല അത് ചെയ്താലാ എന്തായാലും ബാലയുടെ നെഞ്ചത്തെ വരത്തുള്ളൂ. അതിപ്പോൾ ആര് ചെയ്താലും ബാലയുടെ നെഞ്ചത്തെ വരത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ബാല പരമാവധി ഒഴിഞ്ഞു നിൽക്കാനേ നോക്കത്തുള്ളൂ, കീഴിക്കൂടെ എങ്ങനെ പണി തരാൻ പറ്റുമെന്നേ നോക്കുന്നുള്ളൂ. പക്ഷെ ഇപ്പം നിങ്ങൾ ആരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് അവരുടെ പേര് ധൈര്യമായിട്ട് പറയാൻ നോക്കുക, അതാണ് ആദ്യം വേണ്ടത്. ആ ചങ്കൂറ്റം കാണിച്ചാലേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എന്തായാലും നിങ്ങൾ കേസ് കൊടുത്തിട്ടുണ്ട്, നല്ല കാര്യം. എന്തായാലും അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും. പിന്നെ ഈ ചെകുത്താനെ പോലുള്ള ഒരാളെ ഇപ്പം നിങ്ങൾ എത്ര സൗഹൃദമാണെങ്കിൽ പോലും അദ്ദേഹത്തിനെ ഒന്നും ഈ മീഡിയയിലും അവിടെ ഇവിടെയും അണ്ണൻ അത് ചെയ്തു ഹെൽപ്പ് ചെയ്തെന്നൊന്നും പറയരുത്. ദയവ് ചെയ്ത് വന്നാൽ നിങ്ങൾക്കുള്ള വിലയും കൂടെ പോകും. ഞാൻ ഉള്ള കാര്യം തുറന്ന് പറയാം, അത്ര എനിക്കിപ്പോൾ പറയാനുള്ളൂ ആ ഒരു വിഷയത്തിൽ. എന്തായാലും മേഡം ബാക്കി കൂടെ പറ.
അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പാറ്റേൺ നേരത്തെ കണ്ടിട്ടുണ്ട്.
തന്നെ ഞാൻ ഈ ഒരു പാറ്റേൺ നേരത്തെ കണ്ടിട്ടുണ്ട്.
നമ്മുടെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യുക, പാരൻസിനെ കട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരനെ കട്ട് ചെയ്യുക, നമ്മളെ സോഷ്യൽ മീഡിയ കട്ട് ചെയ്യുക, ഈവൻ ഫോണടക്കം എറിഞ്ഞു പൊട്ടിക്കുക, നമ്മുടെ വായടപ്പിക്കുക, നമ്മൾ മെൻ്റലി നമ്മൾ നല്ല ഒരു ഇതിലല്ല അല്ലെങ്കിൽ സ്റ്റേബിൾ അല്ല എന്ന് വരുത്തി തീർക്കുക.
നമ്മുടെ ഫ്രണ്ട്സിനെ കട്ട് ചെയ്യുക, പാരൻസിനെ കട്ട് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യണ ആൾക്കാരെ കട്ട് ചെയ്യുക, നമ്മളെ സോഷ്യൽ മീഡിയ കട്ട് ചെയ്യുക, ഈവൻ ഫോൺ അടക്കം എറിഞ്ഞു പൊട്ടിക്കുക, നമ്മുടെ വായടപ്പിക്കുക, നമ്മൾ മെന്റലി നമ്മൾ നല്ല ഒരു ഇതിലല്ല അല്ലെങ്കിൽ സ്റ്റേബിൾ അല്ല എന്ന് വരുത്തി തീർക്കുക.
അപ്പോൾ ഒക്കെ എന്താ വരുന്നത് വെച്ചാൽ നമ്മൾ ഒറ്റപ്പെടും.
അപ്പൊ ഒക്കെ എന്താ വരുന്നത് വെച്ചാൽ നമ്മൾ ഒറ്റപ്പെടും.
ഈവൻ ആൾക്കാരെ അറിയണ ആൾക്കാരടക്കം നമ്മളോടൊന്നും കോണ്ടാക്ട് ചെയ്യില്ല, നമ്മളോടൊന്നും സംസാരിക്കില്ല.
ഈവൻ ആൾക്കാരെ അറിയണ ആൾക്കാരടക്കം നമ്മളോടൊന്നും കോണ്ടാക്ട് ചെയ്യില്ല, നമ്മളോടൊന്നും സംസാരിക്കില്ല.
ആ അത് വട്ട് കേസല്ലേ,
ഇപ്പൊ എത്ര ഒറ്റപ്പെടുത്തിയാലും എത്ര ഇത് ചെയ്താലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എലിസബത്ത് എന്താണെന്നും എലിസബത്തിന്റെ രീതി എങ്ങനെയാണെന്നും. നിങ്ങളെല്ലാവരും ആൾക്കാർ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ കാര്യത്തിൽ വിജയിച്ചു. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി, ജസ്റ്റിസ് ഫോർ എലിസബത്ത്. അതെന്തായാലും ഇടാതിരിക്കാതിരിക്കുക, ഛേ എന്തായാലും ഇട്ടേക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മൾ സ്ഥിരം പറയുന്നൊരു കാര്യമാണ്. കാരണം ഈ കൊച്ചിന് നീതി വേണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല, അല്ലെങ്കിൽ ഇവനെ പോലുള്ളവന്മാർ ഇനിയും സമൂഹത്തിന് വിപത്തായി കൊണ്ടിരിക്കുകയൊക്കെ ചെയ്യും. ഓക്കെ, നമുക്കെന്തായാലും ബാക്കിയും കൂടെ വെക്കാം.
അതിൻ്റെ അതിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ അതിനനുസരിച്ച് നടക്കും, അതിനോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെ കള്ളത്തരങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും അതിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. വട്ട് കേസല്ലേ, വട്ട് കേസ് എന്നുള്ളൊരു ചിത്രീകരണം എല്ലാവരുടെയും മുമ്പിൽ വന്ന കാരണം അതിനെ ആ ഒരു പാറ്റേൺ വീണ്ടും ഇത് പക്ഷെ കുറച്ചും കൂടി കൂടുതൽ ആൾക്കാരിൽ എത്തി എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഈ ഒരു പാറ്റേൺ ഇങ്ങനെ സപ്പോർട്ട് സിസ്റ്റം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ വെട്ടിക്കുറച്ച് വെട്ടിക്കുറച്ചിട്ട് എത്രമാത്രം വായ മൂടി, അതുപോലെ തന്നെ എത്രമാത്രം നമ്മളതിനെ പഴയ പോലെ. ഇപ്പൊ ഞാൻ അവെയറാണ്, മുമ്പ് ഞാൻ അവെയറായിരുന്നില്ല. മുമ്പ് ഞാൻ അതൊക്കെ സ്നേഹം കൊണ്ടാണ് എന്ന് ഒരു ഇതുണ്ടായിരുന്നു, പോസിറ്റീവ്നെസ്, സ്നേഹം എന്നൊക്കെ ഉള്ള ഒരു വിചാരം ഉണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ പിന്നിൽ നടക്കണ കാര്യം നമുക്ക് അറിയണ്ടായിരുന്നില്ല.
ഇപ്പൊ പക്ഷെ ഞാൻ അവെയറാണ്. പക്ഷെ ഈ ഒരു സമയത്ത് പലതരത്തിലുള്ള പലതരത്തിലുള്ള മോശം സംഭവങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്തുമാത്രം എനിക്ക് ഫൈറ്റ്, ഞാൻ ഫൈറ്റ് ചെയ്യാൻ തന്നെയാണ് വിചാരിച്ചത്. ബട്ട് ഞാൻ എന്ന് പറഞ്ഞാൽ അത്ര വലിയൊരാളല്ല, ഇൻഫ്ലുവൻസ് തീരെ ഇല്ലാത്ത ആളാണ്. എൻ്റെ കുടുംബത്തിൽ തന്നെ അങ്ങനെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ല. ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ആക്ച്വലി ഞാൻ കുറച്ച് രണ്ടാഴ്ച മുമ്പ് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസം ഉണ്ടായിരുന്നു, കുറച്ച് ഡിലേ ഒക്കെ, അതായത് നമുക്ക് ആരിനെ വിശ്വസിക്കാൻ പറ്റുന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് രണ്ട് മൂന്ന് വയസ്സുള്ളൊരു ചതികളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് റെഡിയായി നമ്മൾ സെറ്റാക്കി എല്ലാം വരുമ്പോൾ കുറച്ച് സമയം എനിക്ക് കുറേ ലീവ് എടുക്കേണ്ടി വന്നു ഇവിടുന്ന്. അങ്ങനെ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ആ സമയത്ത് എയർപോർട്ടിൽ നിന്ന് വരുമ്പോൾ ഒരു മലയാളി കണ്ടിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് ഇൻഫ്ലുവൻസ് ഒന്നും ഇല്ല, പൊളിറ്റിക്കൽ പാർട്ടിയിലും അങ്ങനെ ഇതിലൊന്നും ഇൻഫ്ലുവൻസ് ഇല്ല ഇല്ല. അവർക്കൊക്കെ ഭയങ്കര അത്ഭുതം പോലെ. അതിലൊന്നും ഇത്ര അത്ഭുതപ്പെടാൻ എനിക്കങ്ങനെ പരിചയമുള്ള ആൾക്കാരാരുമില്ല.
പൊന്നെ എലിസബത്തെ, നിങ്ങൾ ഇത്ര മണ്ടിയാണോ? ഏ നിങ്ങളുടെ വീഡിയോ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്, അവർ തന്നെ നിങ്ങളെ സഹായിക്കും. ഈ പറയുന്ന പാർട്ടിയിലൊന്നും ഹോൾഡ് ഇല്ലെങ്കിൽ എന്താ, ഈ പറയുന്ന എനിക്ക് അത്യാവശ്യമുണ്ട്, സീരിയസ് ആയിട്ട് പറയുകയാണ്. ഞാൻ ആ പാർട്ടിയിലെ ഒരു സ്ഥാനമുള്ള ഒരാളാണ്. ഞാൻ അതിനെക്കുറിച്ച് അവിടെ പറയുന്നില്ല. അത്യാവശ്യം സ്ഥാനമുണ്ട്, അത്യാവശ്യം നമുക്കറിയാവുന്ന ആൾക്കാരുമുണ്ട്, കുറച്ച് കുറച്ച് ഹോൾഡും കാര്യങ്ങളും ഉണ്ട്. നമ്മുടെ നമ്മുടെ എന്താ പറയണ്ടേ, ഇപ്പോൾ എലിസബത്തിനായിട്ട് സംസാരിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ നമുക്കറിയാം. ഏ അവരോടാണെങ്കിലും സംസാരിക്കാം. വേണമെങ്കിൽ ഞാൻ ഈ കാര്യം ജസ്റ്റ് ആ വ്യക്തിയോട് പറയാം, ആ വ്യക്തി വേണമെങ്കിൽ നിങ്ങളോട് പറയട്ടെ. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തു തരാം. ഏ അപ്പം എന്താ പറയണ്ടേ, വീട്ടിലതില്ല ഇതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കേരളത്തിലെ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും നിങ്ങൾക്ക് സപ്പോർട്ടാണ്. Ninety nine percentage, ninety nine point nine ഇരിക്കട്ടെ, ഒരു തുള്ളി ആ പൊട്ടന് കൊടുത്തിരിക്കും. ഏ നിങ്ങൾക്ക് സപ്പോർട്ടാണ്. അപ്പം നിങ്ങൾ എന്തിനു പേടിക്കണം? ഇത്രയും യൂട്യൂബേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്തോ വേണം? ചുമ്മാ വന്നിട്ട് നീതി ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കുറേ കൊണ അടിച്ച് കഴിഞ്ഞിട്ട് പകുതിക്ക് വെച്ചിട്ട് ഞാൻ നിർത്തുവാന്ന് പറഞ്ഞ് പോകുന്ന കുറേ അവന്മാരുണ്ട്. ഈ ഒരു വിഷയത്തിന് വേണ്ടി, എലിസബത്തിന് വേണ്ടി സംസാരിച്ച കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട പേരാണ് വി വി ഹെയർ, പിന്നെ ലൈഫ് ഓഫ് അനന്തു, പിന്നെ അതുപോലെ തന്നെ Athul, Raj talk, usual psycho. ഇവരൊക്കെ എലിസബത്തിനെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ഇവരൊക്കെ. പിന്നെന്തോ വേണം നിങ്ങൾക്ക്? ഞാൻ പിന്നെ ചെറിയ വലിയ വലിയ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്, ഹലോ ഗൈസ് ഒക്കെ പറഞ്ഞു വരുന്നവർ. അവരൊക്കെ നൈസായിട്ട് അങ്ങ് സ്കിപ്പ് ചെയ്യും. അവരൊക്കെ ചുമ്മാ ഡയലോഗ് അടിക്കും, കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരാൾക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കത്തില്ല. എന്തൊക്കെയോ ഒന്ന് പറഞ്ഞിട്ട് പോവുക. അത് കണ്ട് വിശ്വസിക്കാൻ കുറേ മണ്ടരുമുണ്ട്. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, സ്ട്രോങ് ആയിട്ട് തന്നെ കൂടെ കാണും. പക്ഷെ നിങ്ങളത് ചിന്തിക്കും. അപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ആദ്യം നിൽക്കാൻ പഠി. എന്നിട്ട് എനിക്ക് ആരുമില്ല ഇതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ചെകുത്താനെ പോലുള്ളവന്മാരെ ഒന്നും അടുപ്പിക്കാതിരിക്കുക. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എലിസബത്ത് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വെച്ച് തരാം.
സത്യം ജയിക്കുമെന്ന് വിചാരിക്കണു, ജസ്റ്റിസ് ഉണ്ടാവുമെന്ന് വിചാരിക്കണു. അതുപോലെ തന്നെ പേടിയുണ്ട്, പേടിയില്ലാത്തതിൻ്റെ പ്രശ്നമൊന്നുമില്ല, നല്ല പേടിയുണ്ട്. എല്ലാവരും ചിരിച്ചിട്ട് വീഡിയോ ഇടണമെന്നൊക്കെ പറയുമ്പോൾ ചിരിച്ചിട്ട് വീഡിയോ ഇടാന്ന് വിചാരിച്ചു, ഫേസ് കാണിച്ചിട്ട് തന്നെ വീഡിയോ ഇടാന്ന് വിചാരിച്ചു. അതുപോലെ ഇപ്പോൾ ഞാൻ ഇടയിൽ കുറേ ലീവ് ഈ ഇതിൻ്റെ ഭാഗമായിട്ട് ലീവ് എടുത്തപ്പോൾ കുറേ പെൻഡിങ് വർക്ക്സ് ഉണ്ടായി. അതുകൊണ്ട് സെമിനാറുകൾ അതുപോലെ തന്നെ കുറേ സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമ്മൾ തന്നെ പെട്ടെന്ന്
ഓക്കെ, എന്തായാലും എലിസബത്തിന്റെ പറയാനുള്ളത് നിങ്ങൾ കേട്ടല്ലോ. എന്തായാലും എലിസബത്തിന്റെ സെമിനാറും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ജോലിയും കാര്യങ്ങളും എന്താ പറയണ്ടേ, എല്ലാത്തിലും ശ്രദ്ധ കൊടുക്കാൻ നോക്കുക. ഓരോരുത്തർ വരും പോവും ലൈഫിലാണ്. നമ്മൾ നമ്മുടെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് മുന്നോട്ട് പോയാൽ പരമാവധി സെറ്റാവുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പിന്നെ എന്താ പറയണ്ടേ, നമുക്കിങ്ങനെ പറയാം, ആ ഒരു ട്രോമയൊക്കെ വന്നു കഴിഞ്ഞാൽ പോകാനും ബുദ്ധിമുട്ടാണ്. ആരെങ്കിലും സപ്പോർട്ടില്ലെങ്കിൽ പെട്ടുപോകും, അത് വേറെ കാര്യങ്ങൾ. ഓക്കെ, എന്തായാലും ബാലണ്ണൻ ഇപ്പം ഇതൊന്നും അറിയാതെ സുടു സുടു ബോണ്ടയായിട്ടൊക്കെ പോകുന്നുണ്ട്. ചേട്ടൻ്റെ സുടു സുടു ബോണ്ടയെന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
கோகிலா, ஈவினிங்கு மழை அப்படியே அஹ், அப்படியே சாரல் அடிக்குது.
ஆமாம்மா. ஆமா. ஆமா, சாரல் இருக்கு.
ஆ?
அதனால சுட சுட
சுட சுட என்ன ஸ்பெஷல் இன்னும்?
சுட சுட ஒரு போண்டா பண்ணலாம்.
போண்டா.
போண்டா.
போண்டா சென்னையில் ஏது ஸ்ட்ரீட்டுக்கு போயாலும் ஒரு போண்டா கடை ഉണ്ടാവും.
ஆமா, எல்லா ஸ்ட்ரீட்லயும்.
ഓക്കെ, അത് ആ വീഡിയോ കയറി ഞാൻ കണ്ടായിരുന്നു. ബോഡ പക്ഷേ ബോണ്ട ഉണ്ടാക്കി വന്നപ്പോൾ അവസാനം എന്തോ ഉള്ളി ബജ്ജി പോലെ ഇരിക്കുന്ന സംഭവം. ഓക്കെ, അതങ്ങനെ അതറിയാലോ, എന്ത് പറഞ്ഞാലും നേരെ തിരിഞ്ഞേ വരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ എലിസബത്തിന് ഏറ്റവും വലിയൊരു നെഗറ്റീവ് ഈ ചെകുത്താനെ കൂട്ടിയുണ്ടാണ്. പിന്നെ അവൻ്റെ സംസാര രീതി, അവനെ അമ്മയോ പെങ്ങളോ എന്നുള്ള രീതിയിലൊന്നുമില്ല, തൊളിച്ച് പറയുന്ന രീതികൾ. ഈ അടുത്ത സമയത്ത് യൂഷ്വൽ സൈക്കോ ആയിട്ടുള്ള കോൺട്രവേഴ്സി എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിൻ്റെ അമ്മയെ വിളിച്ചതും നിന്റെ അമ്മ എൻ്റെ കൂടെ പഠിച്ചതാണ് എന്തോ ആ രീതിയിലുണ്ടായ രീതി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതുപോലുള്ള വിവരം കെട്ട സംസാരം. അപ്പം അവനെ പോലുള്ള നാറികൾ എന്നൊന്നും അടുപ്പിക്കാതിരിക്കുക, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, ഇത് എങ്ങനെ പോയൊരു സംഭവമാണ്. ഇപ്പം അവൻ വന്നതിന് ശേഷം അനക്കവും ഇല്ല, ഒന്നുമില്ല. എനിക്ക് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ഒക്കെ ചെയ്യുക. Bye, love you all guys. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലിടുക. ജസ്റ്റിസ് ഫോർ എലിസബത്ത് മസ്റ്റായിട്ട് കൊടുക്കുക.